അഞ്ചുമന ദേവീക്ഷേത്രം കഴിഞ്ഞു നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോവുകയാണ്. സ്കൂൾ ബസ് ഞങ്ങളിവിടെ മാരുതി വാനിന് ആവശ്യമുള്ള പാർട്സുകൾ വാങ്ങാൻ വരാറുണ്ട്. അപ്പോൾ അതൊരു ഷോപ്പല്ല, ഒരു വീട്ടിൽ തന്നെയാണ്. കാണില്ല. ആ, ഉൾപ്രദേശം എന്ന് പറയുമ്പോൾ അഞ്ചുമന ദേവി ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇതാണ് അവസ്ഥ. ഇതിനി നമ്മൾ അങ്ങനെ പതിയെ പോവാം. ഉൾഭാഗങ്ങളാണേ. ഈ റോഡ് പിന്നെ കുഴപ്പമില്ല, അതൊക്കെ മെയിൻ റോഡാണ്. ഇതൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുള്ള ആളുകളുണ്ട് കേട്ടോ. പണ്ട് മുതലുള്ള ആളുകളായിരിക്കാം. സ്റ്റുഡിയോകളൊക്കെയാണ്. സ്റ്റുഡിയോ അങ്ങനെയുള്ള സാധനങ്ങൾ. ഒരു കാര്യമില്ല ഹോണടിക്കണത്. ഹോണടിച്ച് ഓടിഞ്ഞ് വെറുതെ ചെവിതല കേൾപ്പിക്കില്ല. ഇത് മഴ പൊടിയെന്ന ലക്ഷണം കാണിക്കണ്ടേ? അല്ല, ഒരു കാര്യമില്ല. ഇപ്പം നമ്മൾ റൈറ്റ് പോയി കഴിഞ്ഞാൽ Ernakulam മാണ്. നമുക്ക് അവിടം വരെ പോയിട്ട് വരാം. ഇത് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം. ആരോഗ്യ കേന്ദ്രമുണ്ട്. ഇതിപ്പോൾ ഏതാ റോഡെന്നൊരു പിടിയില്ല, ചുമ്മാ പോവേണേ. നമുക്ക് റോഡിന്റെ പേരൊന്നും നോക്കാനുള്ള ഇവിടെ എന്തോ ഇവിടെ സാൽവേജാണ്, സ്ക്രാപ്പ്. എന്തായാലും ഇതൊക്കെ പഴയ കാലത്തെ വീടുകളാണ് കേട്ടോ. പഴയെന്ന് പറഞ്ഞാൽ ഒരു 90 Surabhi by line, Surabhi by line, Surabhi Bai, Surabhi Bai ആയിരിക്കും അല്ലേ? അതങ്ങോട്ട് പോകാം നമുക്ക്. ഇതൊരു അണ്ണാന് ഭക്ഷണം കൊടുക്കണ്ടേ ആരോ ഉണ്ടോ? ഇതിന്റെ മുകളിലിരിക്കണ്ട, അതേ ഇരിക്കണം. അപ്പോൾ ഈ ചാടിപ്പോയി പാവം, കൈയോടുകൂടി പോയി. ഞാൻ പോട്ടെ, പേടിച്ച്. സുരഭി ബൈ ലൈൻ. എന്നാലും കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. ഈ റോഡും അത്ര നല്ലതല്ല, അതൊക്കെ ഉൾപ്രദേശങ്ങളാണ്. അപ്പോൾ നമ്മുടെ സിറ്റിയുടെ ഉൾപ്രദേശങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. അല്ലാതെ പലരും പറയുന്ന പോലെ അത്ര പോഷൊന്നുമില്ല. റോഡൊക്കെ കിടക്കണണ്ട. റോഡൊക്കെ ഏതോ കാലത്ത് ഏകദേശം ഒരു 90കൾക്ക് മുമ്പ് ഉള്ള റോഡിന്റെ അവസ്ഥയാണ് കാണുന്നത്. ആ രീതിയിലാണ്. കാറ് വരുന്നുണ്ട്, പോട്ടെ. ആ, ഇത്ര ഉള്ളൂ വേണ്ട, അങ്ങോട്ട് വഴിയില്ല. അപ്പോൾ അവിടെ എന്തോ ഒരു റിസോർട്ടാ എന്തോ ആണ്, ഹോട്ടലോ റിസോർട്ടോ എന്തോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് തിരിക്കാം. വഴി ഓപ്പണാണ്, എന്നാലും കുഴപ്പമില്ല. എന്തോ ഇനി വല്ല ബാറാണെന്നറിയില്ല, റിസോർട്ടാണെന്നറിയില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ റോഡുകളൊന്നും അത്ര നല്ലതല്ല കേട്ടോ. നിറയെ കച്ചറ റോഡ്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലം മറ്റേ ദൃഷ്ടി കൊടുക്കണുണ്ട്, ഇഷ്ടംപോലെ സ്ഥലം കിടപ്പുണ്ട്. ആരൊക്കെയാണ് അതൊക്കെ ആൾ വരുന്നുണ്ട്, ഗേറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഏതോ കോടീശ്വരൻ ആണെന്ന് തോന്നുന്നു, കാരണം ഇവിടെയൊക്കെ നല്ല പൈസ ഉണ്ടല്ലോ സ്ഥലത്തിന്. പക്ഷെ ആരും വിൽക്കൊന്നുമില്ല, പിന്നെ കാട് പിടിപ്പിച്ചൊക്കെ ഇട്ടേക്കും. ആ ഫ്രണ്ടിൽ കിടക്കണ അത് അണ്ണൻ പോയി പോവാം. ദിവ്യ എന്നാണ് വീട്ടുപേരുള്ള ദിവ്യ. അപ്പോൾ ഇനി നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ തപസ്യ, വീടിൻ്റെ പേര് തപസ്യ. സീപോർട്ട് എയർപോർട്ട് റോഡ് കാക്കനാട്ടിലേക്ക് ലെഫ്റ്റാണ് കേട്ടോ, ഈ കാണുന്ന ലെഫ്റ്റ് വഴിയാണ്. അല്ല അങ്ങോട്ട് നമുക്ക് പോകണമെന്നില്ല തൽക്കാലം, ഈ ഉൾപ്രദേശങ്ങളിലൂടെയൊക്കെ പോകാം. റോസ് വില്ല, റോസ് വില്ല കഴിഞ്ഞു പോയി. ഓ, കുപ്പിച്ചില്ല കിടപ്പുണ്ട്. ഇവിടെയൊക്കെ പുതിയ നിർമ്മാണ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഏതായാലും ഉൾപ്രദേശങ്ങളിലൂടെ പതിയെ ഇങ്ങനെ സഞ്ചരിക്കാം. ഇത് വീടാണോ ഹോട്ടലാണോ അപ്പാർട്ട്മെൻറ്റാണോ ഒരു പിടിയില്ല. പുതിയതായിട്ട് പണിയുണ്ട്. ഒരു കണ്ടിട്ടൊരു അപ്പാർട്ട്മെൻറ്റ് വീട് പോലെയൊക്കെ തോന്നണുണ്ടെന്നാൽ വീടായിട്ട് തോന്നണില്ല. ഇപ്പം ഇവിടെയൊക്കെ ഒരുപാട് പേര് വന്നു. ഇപ്പോൾ ഇതിൻ്റെ അകത്തേ കൂടി ഒന്ന് പോയി നോക്കാം നമുക്ക്. ഇങ്ങനെ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. ഹോം ഡെക്കോർ അങ്ങനത്തെ കുറേ. ഇവിടെ ഒരു ചപ്പാത്തി, ഇഡ്ഡലി, വട, ബനാന ഫ്രൈ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഒരു സ്നാക്സൊക്കെ കൊടുക്കുന്നൊരു ഷോപ്പുണ്ട് ഇവിടെ. എനിക്കിവിടെ കൂടുതലേ നോക്കുമ്പോൾ കൂടുതലും ഇങ്ങനത്തെ വർക്ക്ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇതുണ്ട് ഒരു വർക്ക്ഷോപ്പിലൊരു വുഡിൻ്റെ ഒരു ഇതൊക്കെ ടേബിൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു കണ്ടോ ടീപ്പോ. അപ്പം അങ്ങനെയൊക്കെ അവർ ഉള്ള വർക്കുകളും കാര്യങ്ങളും ഉള്ള ഏരിയ ഉണ്ട്. നേരെ മീനും ചോറും, മീനും ചോറും നേരെ കാണുന്നത്. ഈ ലേഡീസ് ഹോസ്റ്റലാണ്. ഓ ശരി. അപ്പം മീനും ചോറും, മീനും ചോറും ഇതാണ് ഉദ്ദേശിക്കുന്നത്. ലേഡീസ് അവരുടെ പേര് കിട്ടിയില്ല. ഓ, നേരെ ഹൈവേയിലെത്തി. നമ്മൾ തിരിച്ചു പോകണം നല്ലത്. ഇപ്പം നമ്മൾ ഹൈവേ പോയതുകൊണ്ട് ഇനി തിരിച്ചു പോകാം. തിരിച്ചു പോകുമ്പോൾ ഒന്നുകൂടി ക്ലിയറായിട്ട് നമുക്ക് കാണാം. ഓക്കെ, മീനും ചോറും. ആ, അത് മുകളിലത് ലേഡീസ് ഹോസ്റ്റലാണ്. താഴെ മീനും ചോറുണ്ട്. ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് പോലെ. അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം നമുക്ക് വേണമെങ്കിൽ. വലിയ വിലയൊന്നും ഉണ്ടാവില്ല. ആസ്വദിക്കാം തനി നാടൻ മത്സ്യവിഭവങ്ങളുടെ രുചിക്കൂട്ട്. അപ്പോൾ ഈ ഭാഗത്ത് അങ്ങനെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, മീനും ചോറും. ലേഡീസ് ഹോസ്റ്റലിൻ്റെ താഴെയാണ്.
ഇവിടെ ഒരു വർക്ക്ഷോപ്പുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട റെസ്റ്റോറൻറ്റ് ഇതാണല്ലോ. അപ്പോൾ ഇത് ഹൈവേയുടെ തൊട്ട് ചേർന്ന ഭാഗമായിട്ടായിരിക്കാം. ബ്രൗൺ റൂട്ട് എന്ന് അങ്ങനെ തോന്നുന്നു. Carrot coffee, oh brown route motor cycle repairs and service. പക്ഷെ അവിടെ റെസ്റ്റോറൻറ്റും ഉണ്ട്. അപ്പോൾ ഈ ഉൾപ്രദേശങ്ങളിൽ ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നിറയെ പലതരത്തിലുള്ള ഓഫീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ നിന്ന് വഴി ഇത്രേ ഉള്ളൂ. Ernakulam ജില്ലാ കമ്മിറ്റി ഓഫീസ്, ചിക്കൻ വ്യാപാരി സമിതിയുടെ ഓഫീസ് ഇവിടം വരെ ഉള്ളൂ. അപ്പോൾ ഇത് തീർന്നു, ഇവിടെ വഴി തീർന്നു. ഇപ്പോൾ തിരിക്കാൻ പോയി. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ വെറുതെ കിടപ്പുണ്ട്. ആർക്ക് വേണേലും നോക്കാം. വഴികൾ മുട്ടി മുട്ടി അവിടെ ഒരു പാഴ്സൽ വന്നു അവർക്ക്. വഴികളെ ഇവിടെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്, ഇഷ്ടംപോലെ സ്പേസ് വെറുതെ കിടപ്പുണ്ട്. ഒരു ഇതാണല്ലേ. അപ്പോൾ നമ്മൾ തിരിക്കണ്ട, ഇവിടെ നിന്ന് തിരിച്ചു പോരാണ്. അപ്പം അങ്ങനെ കുറേ വഴികളും. ഇവിടെ ഉഷസ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു വീടുണ്ട്. അതൊക്കെ പഴയ കാലത്തെ വീടാണ് കേട്ടോ. ഏക്ക ഗോപാലനൊക്കെ എഴുതിയിരിക്കുന്ന ആ ഒരു എഴുത്ത് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഏകദേശം ഒരു 80 കാലഘട്ടത്തിലെ വീടാണ് ആ കണ്ടത്. അതിൻ്റെ ഡിസൈനൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടവർ. ഇതും ഏകദേശം അതുപോലത്തെ ഒരു വീടാണ്, പഴയ കാലത്തെ വീട്, 90 80 കാലഘട്ടത്തിലെ വീടാണ്. പുതിയ വീടുകളൊന്നുമല്ല, എല്ലാം പഴയ 80 കാലഘട്ടത്തിലെ വീട്. ഇപ്പോൾ Ernakulam ഭാഗത്ത് കംപ്ലീറ്റ്. അപ്പോൾ ഇവരൊക്കെ ഇരുന്നിരിക്കും ആദ്യ കാലത്ത് ഇതൊക്കെ. പിന്നെ രണ്ടാമത് വന്നിട്ടുള്ള ആളുകളാണ്. നമുക്കൊരു ഇതിൻ്റെ അകത്തോട്ട് പോവാം. കുറ്റിയാടത്ത് റോഡ് എന്ന് പറഞ്ഞിട്ട് റോഡ്. ഇവിടെ ടൈലിട്ടിരിക്കുകയാണ് ഫുള്ള്. കുറച്ച് ദൂരമുള്ളൂ, കുറച്ച് ദൂരം പോയിട്ട് വരാം. ഇവിടെ ഒരു എന്താ കൊലമുറി എന്ന് പറയുന്ന പേരുള്ള സ്ഥലമാണ്. അല്ലല്ല, അത് വേറെന്ത് ചെടിയാണോ? ഓ, ചിലപ്പോൾ വേറെ എന്തെങ്കിലും നമുക്കറിയില്ല. അവിടെ വീട് ചെറുതാണെങ്കിലും കാറ് വലുതാണ് കേട്ടോ. ബെൻസ് അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെയാണ്. ഇവിടെ ഇത്ര ഉള്ളൂ എന്നാണ് കണ്ടിട്ട്. ചേട്ടൻ അവിടെ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ട് എൻ്റെ ആവശ്യത്തിന്.
അത്രേ ഉള്ളൂ നോണേ. നായുണ്ട് സൂക്ഷിക്കാമെന്ന് എഴുതിയിട്ടുണ്ട്. എവിടം വരെ പോകാൻ പറ്റുമെന്ന് അറിയില്ല നമുക്ക്. നായ ഓടിച്ചിട്ടില്ലെങ്കിൽ തിരിച്ച് നമുക്ക് വരാം. ഇവിടെ അങ്ങോട്ട് പോകാൻ പറ്റുമെന്നറിയില്ല, പോവാം. ഇതൊക്കെ എടപ്പള്ളിയുടെ ഭാഗമുണ്ട്. എടപ്പള്ളി, നമ്മൾ എടപ്പള്ളിയിൽ നിന്നാണ് കയറിയിരിക്കുന്നത്. എടപ്പള്ളിയുടെ ഭാഗത്തുനിന്ന് ചില ഉൾപ്രദേശങ്ങളൊക്കെ അവിടെ എന്തോ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒച്ച ഇവിടം വരെ ഉള്ളൂന്ന് തോന്നേ കണ്ടിട്ട്. ഇതൊക്കെ പഴയ വീടുകളുണ്ടോ റൈറ്റ് സൈഡിലൊക്കെ? ഇതാണ് ഒരു പഴയ വീട്, ഗസ്റ്റ് ഹൗസ് അവിടെ. അങ്ങോട്ട് പോകാൻ പറ്റുമെന്നറിയില്ല, പോവാം. അവിടെ കൺസ്ട്രക്ഷൻ നടക്കണ്ടേ, അതാണ് ഈ ഒച്ച. ആ സ്ഥലമൊക്കെ ഉണ്ടോ അവിടെയൊക്കെ? വെറുതെ കിടക്കാണ് സ്പേസ്. ഓ, അവിടെ വലിയൊരു കൺസ്ട്രക്ഷൻ നടക്കണ്ട്, അതിൻ്റെ ഒച്ച കേട്ടാ. പൈലിങ് നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ കടപട കടപടാന്ന് ഒച്ചയേക്കണതാണ് പൈലിങ്. ഇവിടെയൊക്കെ തനി കാട് പോലെ ഇരിക്കണം അല്ലേ? Ernakulam ത്തെ ചില ഇടപ്പള്ളിയിൽ നിന്നുള്ള ചില ഉൾപ്രദേശത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. റോഡ് ടൈലിട്ടിട്ടുണ്ടെങ്കിലും അത് താഴോട്ട് പോയി. കുറ്റിയാടത്ത് റോഡ്, കുറ്റിയാടത്ത് റോഡ് എന്ന് പറഞ്ഞ വഴിയിൽ കൂടിയാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു മെയിൻ റോഡിലോട്ട് പ്രവേശിക്കുകയാണ്. നമുക്കൊരു മെയിൻ റോഡിലോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ഉൾപ്രദേശങ്ങളല്ല ആവശ്യം. ഓ, ഇവിടെ ഒരു സ്പെഷ്യൽ വീട് അല്ലേ, നല്ല രസമുള്ള ഒരു പ്രത്യേക വീട്. ഡോക്ടർ KV Vishwambharan, വിശ്വംഭരൻ്റെ വീടാണ് കേട്ടോ. ഡോക്ടർ വിശ്വംഭരൻ്റെ വീടാണ്. അശോക് നായർ ഇടതുവശത്ത്. ഇത് അശോക് നായർ. പക്ഷേ അത് ആ വീട് ഇത്തിരി ഡാമേജായി. വീണ്ടും നമ്മളൊരു ചെറിയ കുഴപ്പമില്ല, നേരെ പോകാൻ പറ്റും. ഇവിടെയൊക്കെ പ്രസാദം എന്ന് പറഞ്ഞിട്ടൊരു വീട്. നമുക്ക് പുതിയതായിട്ട് വന്നുള്ള വീടുകളാണ് കേട്ടോ. അതേസമയം പഴയ വീടുകളുണ്ട്. പണ്ട് ഈ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്നതൊക്കെ പഴയ വീടുകളായിരിക്കും. ഇതിനകത്തൊക്കെ കാണുന്നത്. അവിടെയൊക്കെ പോയോന്നറിയില്ലെങ്കിൽ ഇല്ല, ഉണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല. കാണണമെങ്കിൽ നമ്മൾ നിർത്തി ക്യാമറയൊക്കെ അഴിച്ചെടുത്ത് പൊക്കി വെക്കണം. നമുക്ക് ആ ഓട് വഴികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കാം. പോട്ടെ, നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കൂടി കയറി നോക്കാം. ഇതേതാ വഴിയെന്നൊന്നും അറിയില്ല, ചുമ്മാ പോയത് അവിടം വരെ ഉള്ളൂ എന്ന് തോന്നണ കണ്ടിട്ട്. ആ, അവിടെ ഇത്രേ ഉള്ളൂ കേട്ടോ, അങ്ങോട്ട് വഴിയില്ല, അതൊരു വീട്ടിലേക്ക് തന്നെ. നമുക്കിവിടെ തിരിക്കാം. അപ്പോൾ ഇവിടെയൊക്കെ Ernakulam ത്തിൻ്റെ ഓട് വഴി രണ്ട് വഴികൾ. അപ്പോൾ റൈറ്റ് സൈഡിലേക്കുള്ളത് ഡോക്ടർ KR Vishwambharan line. ഓ അല്ല, റൈറ്റ് സൈഡിൽ ഇപ്പം നമ്മൾ വന്നത്. ഡോക്ടർ പ്രസിദ്ധനായ ഡോക്ടറാണ് കേട്ടോ.
അപ്പോൾ വീണ്ടും നമ്മളൊരു ചെറിയ മെയിൻ റോഡിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഇടതുവശത്ത് കാണുന്നതൊക്കെ പഴയ വീടാണ് കേട്ടോ. ഒരു അതൊക്കെ അപ്പോൾ നാമാവശേഷമായിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ആയിട്ടുണ്ട്. ഇവിടെ ഒരു കൺസ്ട്രക്ഷൻ വരുന്നുണ്ട്, അതിൻ്റെയാണ് ഈ ഒച്ച ഇടതുവശത്ത്. ഇവിടെ പണിക്കാർക്കുള്ള ചായയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു ഓട്ടോ ഓടിക്കുന്ന വണ്ടി വരുന്നുണ്ട്, പെങ്കൊച്ച ഓടിക്കണേ. അപ്പോൾ ഇവിടെയും പഴയ വീടാണ്. ഇവിടെ നല്ല രസമുണ്ട്. ചെടികൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് കൂടുതലും. ചെടികൾ ഈ എന്താ പറയുക, ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഒരു കാലത്ത് നമുക്കും വളരെ ഇഷ്ടമായിരുന്നു കേട്ടോ. പല ഭാഗത്തുനിന്ന് ഓടിച്ചാൽ കൊണ്ടുവരുന്നു. പോട്ടേപ്പാടം ലൈൻ, പോട്ടേപ്പാടം ലൈൻ. നമുക്ക് പോട്ടേപ്പാടം ലൈൻ വഴി ഒന്ന് കയറി നോക്കാം. പോട്ടേപ്പാടം ലൈൻ കേട്ടോ. ഇങ്ങനെയൊക്കെ കുറേ പേരുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ഥലപ്പേരെന്ന് പറയാൻ പറ്റില്ല, എന്നാലും സ്ഥലപ്പേരാണോന്നറിയില്ല, റോഡിൻ്റെ പേരാണ്. എന്തായാലും പോട്ടേപ്പാടം എന്നായിരിക്കും സ്ഥലത്തിൻ്റെ പേര്, പോട്ടേപ്പാടം. ഇപ്പോൾ Ernakulam ത്തുള്ള ഒരു പ്രതീക്ഷ പാം ട്രീ ഇതൊരു ഇവിടെ ഇത്ര ഉള്ളൂ കേട്ടോ. കുറച്ചും കൂടി പോകാൻ പാടില്ല. ഇതൊരു ഫ്ലാറ്റോ എന്ന് തോന്നുന്നു. അതെ, കുറച്ച് ലെഫ്റ്റിലേക്കും കൂടി പോകാം നമുക്ക്. ഇതിപ്പോൾ ടൈല് പുതിയതായിട്ട് ഇട്ടുകൊണ്ട് വലിയ കുഴപ്പമില്ലാതിരിപ്പുണ്ട്. വരുന്നുണ്ട്. അഞ്ചു ദിലീപ് അഡ്വക്കേറ്റ്സിൻ്റെ വീടാണ്, അഡ്വക്കേറ്റ്സിൻ്റെ വീടാണ്. ഇതൊക്കെ ചെറിയ ചെറിയ ഗ്യാപ്പ് കുറഞ്ഞ, എന്താ പറയുക, ഒട്ടും വീതിയില്ലാത്ത, ഒരു സൈഡിൽ കാനയും ഒരു സൈഡ് ഓവും ഒരു സൈഡ് റോഡെന്ന് പറയാൻ പറ്റില്ല, ടൈലിട്ടൊരു ഭാഗം ഇത്രേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഇത്ര ഉള്ളേ. ആ കുറച്ചുകൂടി മുന്നോട്ട് പോകണം. അപ്പോൾ ആ വണ്ടി വന്നതല്ലേ, അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോകാം. ഇവിടെയൊക്കെ ആ വീട്ടിലേക്കുള്ള വഴിയാണ്. ചിലപ്പോൾ ഈ വീട്ടിൽ നിന്നായിരിക്കും വന്നിരിക്കും അല്ലേ. ഓ ഇത് ഇത്രേ ഉള്ളൂ. ആ ഇത് അങ്ങോട്ട് റൈറ്റ് ഉണ്ട്. ഓ ഇത് അങ്ങോട്ട് പോവില്ല എന്ന് തോന്നേ കണ്ടിട്ട്. ഇവിടം വരെ ഉള്ളൂ എന്ന് തോന്നേ. ഓ അവരെ വീട്ടിലേക്കുള്ളതാണ്. അപ്പോൾ ആ വീട്ടിൽ നിന്നാണ് പുള്ളി ഇറങ്ങി വന്നത്. അപ്പോൾ തിരിക്കാം. ഇവിടെ സൈക്കിൾ പോലും തിരിക്കാനുള്ള ഗ്യാപ്പില്ല. എന്നാലോചിച്ച് നോക്കിയേ, ഇത്രയും ഗ്യാപ്പ് കുറഞ്ഞ വഴികളാണ് ഈ ഭാഗത്തൊക്കെ. സൈക്കിള് തിരിക്കാൻ പോലും ഗ്യാപ്പില്ലാത്ത വഴികളല്ലേ.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനി ഇങ്ങോട്ട് പോകാൻ പറ്റുമോ? ഇവിടെ അത്രേ ഉള്ളൂ എന്നുള്ളേ. ഞാനും പോയി നോക്കാം. പുതിയ വഴികളും റൂട്ടുകളൊക്കെ നമുക്ക് കണ്ടെത്തണം. ഇവിടെയൊക്കെ നിശബ്ദമായ ഒരു ഏരിയ ഉണ്ടോ? നിശബ്ദമായ. ഇപ്പം ഈ വീട്ടിലോട്ടുള്ള വഴിയാണ് പോകുന്നത്. ഇത്രേ ഉള്ളൂ, തീർന്നു. ആ കുറച്ചുകൂടി പോയി നോക്കാം. അങ്ങോട്ട് പോകാൻ പറ്റൂലെന്നുള്ളേ. ആ എത്ര ഉള്ളൂ വീട്, തീർന്നു, വഴി തീർന്നു. ഇല്ല ഇല്ല, ഞാൻ ജസ്റ്റ് വഴി എത്തി. ഇവിടെ വരെ ഇങ്ങോട്ട് വഴി ഉണ്ടാവും വിചാരിച്ചിട്ട്.